പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ നിന്നെ നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എന്നെ എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കാം.
അപ്പൊ നമ്മുടെ oliviya Designs, ആ പേര് കേൾക്കുമ്പോൾ തന്നെ ചിരിയാണ് വരുന്നത്. ഈ അടുത്ത കാലത്ത് ഇത്രയും വലിയ കോമഡി ഇല്ലാന്ന് തന്നെ വേണം പറയാൻ. ഇനി ഇവരെ കുറിച്ച് ഇനി പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരിങ്ങനെ ഏറിൽ പാറി പറന്ന് നടക്കാണ്. നമ്മളും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവരെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തൊക്കെയാണ് ഇവർ നടത്തുന്ന തട്ടിപ്പ്? ജോലി വാഗ്ദാനം ചെയ്ത് പെൺകുട്ടികളെ ജോലിക്ക് എടുക്കും. ഭയങ്കര മോഹന വാഗ്ദാനങ്ങളൊക്കെ ആയിരിക്കും നൽകുക. നാൽപ്പതിനായിരം രൂപ സാലറി, ഫ്രീ ഫുഡ്, അക്കോമഡേഷൻ, അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളെ ജോലിക്ക് എടുക്കും. എന്നിട്ട് ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ തനി ഗുണം കാണിക്കും, പട്ടിപ്പണി എടുപ്പിക്കും, ഫുഡിന് പേയ്മെന്റ് ചാർജ് ചെയ്യും. പിന്നെ എല്ലാം കഴിഞ്ഞ് സാലറി വന്ന് നോക്കുമ്പോഴോ നാൽപ്പതിനായിരം പറഞ്ഞു കൊടുത്തുനിന്ന് പതിനയ്യായിരം പന്ത്രണ്ടായിരം ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. ബാക്കി എന്താണ്? ബാക്കി മൊത്തം ഫൈനായിരിക്കും. ഇവരുടെ ഈ സ്വഭാവം കാരണം ഒരുപാട് പെൺകുട്ടികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് ജോലി നിർത്തിപ്പോയി അല്ലേ? പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഇവരുടെ റൂഡായിട്ടുള്ള പെരുമാറ്റവും, അവിടുന്ന് ജോലിക്ക് വരുന്ന പെൺകുട്ടികളോട് അടിമകളെ പോലെയാണ് ഇവർ പെരുമാറുന്നത്. ഇതൊക്കെയാണ് ഇവരെ കുറിച്ച് ഇത്രയും കാലം വന്ന അലിഗേഷൻസ് എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പൊ വന്ന് വന്ന് അതിനേക്കാളും വലിയ ആരോപണങ്ങളാണ് ഇപ്പൊ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അച്ചു സിബി ദമ്പതിമാരാണല്ലോ ഈ സംരംഭം നടത്തിക്കൊണ്ടുപോകുന്നത്. ഇതിലെ സിബിയുടെ ചില കാമവെറികൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇയാൾ പല പെൺകുട്ടികളോടും പലപ്പോഴായി ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചിട്ടുണ്ട് പോലും, മെസ്സേജ് അയച്ചിട്ടുണ്ട് പോലും. ഇപ്പൊ ഒരു പെൺകുട്ടി ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആള് മുഖം കാണിക്കാതാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ മുഖം കാണിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇതിനുശേഷം തന്റെ കുടുംബത്തെ ഇവർ വേട്ടയാടുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം മുഖം മറച്ച് ഇവർ വീഡിയോ ചെയ്തത്. എനിവേ, എന്തായാലും ആ പെൺകുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാനൊരു മൂന്ന് മാസത്തോളം ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഓഫീസിലാണ് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ സിബി എന്ന് പറയുന്ന അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പുള്ളി. മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ആദ്യം എന്നെ പൊക്കി കുറേ പറഞ്ഞു, ഞാൻ അയക്കുന്ന മെസ്സേജ് ആരും കേൾക്കാതെ നീ മാത്രം കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മെസ്സേജ് ഞാൻ പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് ഓഫീസിൽ എന്ത് കാര്യം നടന്നാലും എനിക്ക് റിപ്പോർട്ട് തരണം, നീ നിന്നെയാണ് ഞാൻ അതിനെല്ലാം ചുമത ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ നിന്നെ നിനക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എന്നെ എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കേട്ടത് പാടെ തന്നെ ഇയാളത് ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിന് നിന്റെ
ആഹാ, ആശാനാള് കൊള്ളാലോ. പെണ്ണെ നീയൊന്ന് മനസ്സിൽ വെച്ചാൽ നമുക്ക് ഈ കലവറ ഒന്ന് മണിയറയാക്കാം എന്നൊരു സ്റ്റാൻഡാണല്ലേ ആശാന്. മറ്റാളൊന്ന് എറിഞ്ഞു നോക്കിയതാണ് സംഭവം. കിട്ടിയാ കൂട്ടിയില്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ പോലെ. അല്ല സിബി ചേട്ടാ, ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് രാവിലെ എട്ട് മണി തൊട്ട് അഞ്ചു മണി വരെ അല്ലേ? അതിനുശേഷം എന്തിനാണ് മെസ്സേജ് അയക്കുന്നത്? അണ്ണൻ ആള് കൊള്ളാലോ. അപ്പൊ അഞ്ചു മണിക്ക് ശേഷം ഇതാണ് അണ്ണന്റെ പരിപാടിയില്ലേ, ചൂണ്ടയിടല്.
ചരിഞ്ഞു പിടിച്ച് അവിടെ ജോലിക്ക് വന്ന പെൺകുട്ടികൾ അങ്ങനെ ചൂണ്ടിട്ട് വെക്കും. ചിലവര് കൊത്തിയാലോ അല്ലെ. എന്തായാലും അണ്ണ മെസ്സേജ് അയച്ചതിന്റെ തെളിവുകളൊന്നും അണ്ണ ബാക്കി വെക്കുന്നില്ല, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. ഇനി എങ്ങാനും ഈ പെൺകുട്ടികളെ അച്ചു ചേച്ചിനോട് പോയി കംപ്ലൈന്റ് പറഞ്ഞാലോ അല്ലേ എന്ന് പേടിയാണ്. പക്ഷെ അയച്ച മെസ്സേജ് ഡിലീറ്റ് ചെയ്താലോ this message is deleted എന്ന് അവിടെ കാണിക്കല്ലോ. അത് അണ്ണനെ അങ്ങോട്ട് ഓർത്ത് കാണില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇതുവരെ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും അല്ലേ. അണ്ണൻ ആള് കൊള്ളാം, ബാക്കി പറഞ്ഞാട്ടെ.
സാറെന്താ ഇത് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അതിനിപ്പം നിന്റെ ഫോണിൽ ആ മെസ്സേജ് നിന്റെ കൂടെ ഉള്ളവർ കണ്ടിട്ട് അല്ലെങ്കിൽ അച്ചു കണ്ടിട്ട്, അതായത് ഇയാളെ വൈഫ് കണ്ടിട്ട് ഒരു നിന്നെ മോശക്കാരിയായിട്ട് അവരാരും ചിത്രീകരിക്കണ്ട, അതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാ, നീ എന്തെങ്കിലും എനിക്ക്
അത് ശരി, അതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാണല്ലേ. എന്തൊരു ഉദാര മനസ്കത. അല്ലാതെ അച്ചുവും മറ്റുള്ളവരും കാണുമ്പോൾ നിന്നെ തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ നീ ഡിലീറ്റ് ആക്കിയത്, ഈ പെൺകുട്ടിയെ തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ. ഈ മെസ്സേജ് കണ്ട് ഈ പെൺകുട്ടി ആരും തെറ്റിദ്ധരിക്കാൻ പോകുന്നില്ല, നിന്റെ തനി ഗുണം എല്ലാവരും മനസ്സിലാക്കും, അത്ര തന്നെ. അത് പേടിച്ചിട്ടല്ലേ നീ ഡിലീറ്റ് ആക്കിയത്. എന്തായാലും ആശാനെ ക്യാൻവാസിങ് കൊള്ളാം അല്ലെ. എനിക്കെപ്പോഴേ തോന്നി ഇവരുടെ ഇന്റർവ്യൂവും പ്രൊമോഷൻസ് ഒക്കെ കണ്ട സമയത്ത് ഇവര് സാധാരണ വെളുത്ത് സുന്ദരികളായ തരുണിമണികളെ മാത്രമല്ലേ ഉള്ളൂ ജോലിക്ക് എടുക്കത്തുള്ളൂ. ജോലി ചെയ്യുമ്പോ തന്നെ എന്തിനാണ് ഫെയറും ബ്യൂട്ടി നോക്കണം എന്നുള്ളത് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കും. എനിക്ക് എപ്പോഴേ തോന്നിക്കണ് ഇങ്ങനെയൊക്കെയാണ് ഇതിനും പിന്നിൽ നടക്കണം എന്നുള്ളത്. അതങ്ങനെ തന്നെ അച്ചട്ടായി എന്നുള്ളതാണ്. ആശാന് വലിച്ചു നടക്കാൻ വേണ്ടിയിട്ടാണ് തരുണിമണികളെ മാത്രം ജോലിക്ക് എടുക്കുന്നത്. ആശാന്റെ ഓരോരോ വിദ്യകളെ ഇപ്പോഴല്ലേ ഗുട്ടൻസ് ഇവിടെ കിട്ടിയേ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഡിലീറ്റ് ആക്കി കളഞ്ഞേരെ, നമ്മളായിട്ടൊരു ഇത് കൊടുക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. കാരണം പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ ഒരു രാത്രി ഒമ്പതര പത്ത് മണി ആ ടൈമാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ടേ. അപ്പം വീട്ടിൽ വീട്ടിൽ ചേട്ടനൊക്കെ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് അവരെ വൈഫിനോട് തന്നെ നീ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ വൈഫിനോട് ചെന്ന് കാര്യം പറഞ്ഞു. പുള്ളിക്കാരത്തെ ഇത് കേട്ട, അതായത് കുറച്ച് മൊത്തം കേൾക്കാൻ പോലും നിന്നില്ല, അവിടെ ഇവിടെ കുറച്ച് കേട്ടിട്ട് ഓടി ചെന്ന് ഇയാളോട് ചോദിച്ചു, ഈ എനിക്ക് മെസ്സേജ് അയച്ചോ എന്ന് ചോദിച്ചിട്ട് പുള്ളിനോട് ചോദിച്ചു. പുള്ളി അപ്പം തന്നെ എന്നെ വിളിപ്പിച്ചു, നിനക്ക് ഞാൻ എപ്പോഴാ തനിക്ക് എപ്പോഴാണോ മെസ്സേജ് അയച്ചതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തന്നെ പറഞ്ഞു. പിന്നെ പിന്നെ പുള്ളിക്കാരൻ അത് കാരണം ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത സാധനങ്ങളൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ടല്ലോ, അപ്പോൾ കാണിക്കുമ്പോഴേ പുള്ളി മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ചാടി അങ്ങനെ കുറേ ചാടി കടിച്ചു.
പാവം, ഒത്തില്ല ഒത്തില്ല. ഓ, ഈ പെണ്ണ് പോയി കംപ്ലൈന്റ് ചെയ്യുന്നു, ആശാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ഇനിയിപ്പോ ആശാൻ മുന്നിൽ ഏക വഴി എന്ന് പറയുന്നത് ചാടി കളിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും ഞാൻ ആലോചിക്കണതല്ല, അച്ചു ചേച്ചിക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയും ബോധവും ഇല്ല എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഒരു പെൺകുട്ടി തന്നെ മൊബൈലിൽ വന്ന് വാട്സപ്പ് മെസ്സേജ് കാണിക്കുകയാണ്. രാത്രി ഒമ്പത് മണിക്ക് സിബിച്ചേട്ടൻ അയച്ച മെസ്സേജ്, ഡിലീറ്റഡ് ആയിട്ടുള്ള മെസ്സേജ്, ഇത് കാണുന്ന സമയത്ത് കുറച്ചെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ അച്ചു ചേച്ചിക്ക്? അതിന് മാത്രമുള്ള ബുദ്ധി പോലും അച്ചു ചേച്ചിക്ക് ഇല്ല എന്നുള്ളതാണ്. ഇത്രയ്ക്കായിട്ടും അവിടെ മിണ്ടാതിരിക്കാൻ തോന്നുന്നുണ്ടല്ലോ. അച്ചു ചേച്ചിന്റെ ഔദാര മനസ്കത നിങ്ങൾ ആരും കാണാണ്ട് പോരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇയാളത് എത്ര പെൺകുട്ടികളോട് ചെയ്തിട്ടുണ്ടാകും, അതിൽ എത്ര പെൺകുട്ടികൾ അച്ചു ചേച്ചിനോട് പേഴ്സണലായിട്ടും അല്ലാണ്ടെയും പോയി കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടാകും. എന്നിട്ടും ഇയാളിത് തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അച്ചു ചേച്ചിനെ നല്ല മനുഷ്യനെ ഞാൻ വീണ്ടും അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെ ഒരു ഭാര്യനെ കിട്ടാൻ പുണ്യം ചെയ്യണം. ഭർത്താവിന് എല്ലാ കാമവെറികളും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന ഒരു ഭാര്യ ഉണ്ടല്ലോ, സമ്മതിച്ച മക്കളെ. എന്തായാലും ചില്ലറ തൊലിക്കെട്ടി പോരതിനൊന്നും. എന്തായാലും ഈ പെൺകുട്ടിക്ക് പറയാനുള്ള ബാക്കിയും കൂടി കേട്ടോക്കാം.
എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ജീവിക്കാൻ വന്നവരെ കണ്ടില്ലേ, കണ്ടല്ലേ ജീവിക്കാൻ വന്നവരാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതായത് ജീവിക്കാൻ വന്നവർ, അവിടെ ജോലിക്ക് വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന എല്ലാം കേട്ട് അനുസരിച്ച് അവിടെ നിൽക്കണം. ഞാൻ ജീവിക്കാൻ വന്നതല്ല, ജീവിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന കേട്ട് അങ്ങനെ നിൽക്കില്ല. അങ്ങനെ കുറെ സംസാരം ഉണ്ടായി. അങ്ങനെ പിന്നെ ഞാനിത് ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീനിയർ അവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരു ചേച്ചിനോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് ഇത്, ചേച്ചിക്കും അങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ അത് അവരോട് പറയണ്ടായിരുന്നു, നീ പറയാതെ വെച്ചിരുന്നാൽ മതി, അവരെങ്ങനെ ബിഹേവിയർ എന്ന് അറിയത്തില്ല, പൈസ ഉള്ള ആൾക്കാരല്ലേ, എന്തും വേണം, എന്ത് ചെയ്യാനും മടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. ആ സീനിയർ ആയിട്ടുള്ളൊരു സ്റ്റാഫിനോട് പറഞ്ഞു. അങ്ങനെ കുറെ പേർക്ക് ഇതിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ.
ഓ, അപ്പൊ സ്ഥിരം പരിപാടിയാണല്ലേ. ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ട് തിരിച്ചാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ സിബിച്ചേട്ടന്റെ ഡയലോഗ് എന്താണ്? ഞങ്ങളുടെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ ജോലിക്ക് നിൽക്കുന്നത്, ഒരുപാട് പെൺകുട്ടികൾ ജീവിക്കാൻ വന്നത് കണ്ടില്ലേ, അതുപോലെ ജീവിച്ചൂടെ, തിരിച്ചും തുറക്കുത്തരം പറയാണോ നിങ്ങൾ ജീവിക്കാൻ വന്നതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. സി കുറച്ച് പെൺകുട്ടികളെ ജോലിക്കെടുത്ത് അവർക്ക് നാൽപ്പതിനായിരം ഇരുപതിനായിരം ഓഫർ ചെയ്തിട്ട് പതിനയ്യായിരം പന്ത്രണ്ടായിരം സാലറി കൊടുത്ത് പട്ടിപ്പണി എടുപ്പിച്ചിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്, ഞങ്ങളുടെ ഔദാര്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നൊക്കെ. എന്നിട്ട് ഇതൊന്നും കൂടാണ്ട് ഇയാളുടെ കാമവറിയും സഹിക്കണം. അവിടെയൊക്കെ ജോലിക്ക് പോകുന്ന പെൺകുട്ടികളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ. ജീവിതത്തിൽ ഇത്രയും വലിയ നരകം അവർ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞിട്ടില്ല, അവിടെ മുമ്പ് നിന്നൊരു സ്റ്റാഫിന് പോലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടായെന്നുള്ളതാണ്. അപ്പൊ എല്ലായിടത്തും തന്നെയാണ് പരിപാടി, നേരത്തെ അങ്ങോട്ട് അടിക്കുക. അപ്പൊ എന്തായാലും അണ്ണന്റെ ചൂണ്ടയിടൽ പരിപാടി കൊള്ളാം. അണ്ണൻ എന്തായാലും ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടാണല്ലേ ചൂണ്ടയിടുന്നത്. അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, കമ്പനീനെ മെയിൻ ആളാക്കി തരാം, അങ്ങനെ ആക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ എത്ര പെൺകുട്ടികൾ വീണ് കാണുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് കാര്യം സാധിച്ചു കഴിഞ്ഞാണെങ്കിൽ അവരെ ഒഴിവാക്കലായിരിക്കും അല്ലേ. അതിൽ പലരും മാനഹാനം ഭയന്നും അതല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പുറത്താക്കുമെന്നും ഭയന്നൊക്കെ മിണ്ടാതിരിക്കുന്നെന്ന് മാത്രം. എന്തൊക്കെ കേൾക്കണല്ലേ അണ്ണന്റെ ഓരോരോ ലീലാവിലാസങ്ങളെ. അണ്ണൻ നമ്മൾ വിചാരിച്ച ലെവലിലൊന്നല്ല, വേറെ ലെവലിലാണ് കിടക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് അണ്ണന്റെ കാമവറികൾ എന്ന് പറയുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്, കുറച്ചു കാലമായി പറയണമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നിലവിൽ ഒലിവിയ ഡിസൈൻസിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ ഇവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് അറിയോ? ഇവരുടെ ചാനലിൽ ഇവർ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തംബ്നെയിലുകൾ ഞാൻ വായിച്ചു തരാം. ഒരു ഓഫീസ് പൂട്ടിക്കാനായി ഇത്രയും ആൾക്കാർ, ഇവരുടെ ഭീഷണി കാരണം ഇനി മുമ്പോട്ട് പോകാൻ വയ്യ, ഒലിവിയയുടെ വളർച്ച സഹിക്കാൻ പറ്റാത്തത് ആർക്കൊക്കെ, ഒലിവിയെ പൂട്ടിക്കാൻ നോക്കിയവർ ആരൊക്കെ, ഭൂം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ തംബ്നെയിൽ കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടാൽ നമ്മളെന്താ വിചാരിക്കുക, ഇവർ കാര്യമായിട്ട് എന്തോ പറയാൻ പോകുന്നുണ്ട്, ഒന്ന് കണ്ടോക്കാന്നുള്ളതായിരിക്കും അല്ലേ. പക്ഷെ തുറന്നു നോക്കിയാലോ ഒരു വീഡിയോ അങ്ങനെ ഒന്ന് കണ്ടോക്കി.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഇഷ്ടമുള്ള ഹാൻഡ് വർക്കുമായിട്ട് തന്നെയാണ്. അതും ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വൈഡ് ആയിട്ട് വരുന്ന നെക്കുമാണ് കേട്ടോ. ഫസ്റ്റ് കളർ എന്ന് പറയുന്നതേ വയലറ്റ് കളറാണ്. അധികം നമ്മളിത് ചെയ്തിട്ടില്ല. പർപ്പിൾ ഷെയ്ഡ് അല്ല കേട്ടോ. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന പർപ്പിളോ വൈനോ അല്ല, പ്യുവർ വയലറ്റ് കളർ തന്നെയാണ്. അതുകൊണ്ടൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഹെവി ഹാൻഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു വയലറ്റ് ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയിൽ ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്.
അടുത്ത ഷെയ്ഡ് വരുന്നത്.
മതി മതി മതി, വല്ലാണ്ട് ഷെയ്ഡുകൾ കാണിക്കണ്ട. ഇനി അങ്ങോട്ട് ഷെയ്ഡുകൾ കാണിച്ചാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മുഖത്ത് ഷെയ്ഡ് മാറിയെന്ന് വരും. കണ്ടല്ലോ, ഇതാണ് അവരുടെ അവസ്ഥ. തമ്മിലും വീഡിയോയും തമ്മിൽ കുലബന്ധം പോലും ഉണ്ടാവില്ല. ഇനി ഇവരുടെ വീഡിയോ കണ്ടുകൊണ്ട് രണ്ട് തെറി വിളിക്കാന്ന് വിചാരിച്ചല്ലോ, കമന്റ് ബോക്സ് ഓഫ് ആയിരിക്കും. ഈ നാണം കെടുന്ന സമയത്ത് അത് വിറ്റ് കാശാക്കാന്ന് കേട്ടില്ലേ? ആ, അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയായാലും ഇവർക്ക് ബിസിനസ് ഉണ്ടാക്കിയാൽ മതി. നാണം കെട്ടിട്ടാണെങ്കിൽ അങ്ങനെ വല്ലാത്തൊരു മനുഷ്യന്മാരിഷ്ടമാണ്. എന്തായാലും സിബിയും അച്ചി ചേച്ചിയും കൊള്ളാം, അധികം ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.